പത്തനംതിട്ട തിരുവല്ലയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. അയിരൂർ സ്വദേശിനിയായ പെൺകുട്ടിയെയാണ് യുവാവ് തീ കൊളുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കുമ്പനാട് സ്വദേശി അജി റെജി മാത്യുവിനെ അറസ്റ്റ് ചെയ്തു. ഗിരീഷ് അരവിന്ദ് വിവരങ്ങളുമായി. ഗിരീഷ്, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് രാവിലെയാണ് തിരുവല്ല ചിലങ്ക ജംഗ്ഷനിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നത്. ഈ കുമ്പനാട് സ്വദേശി അജിൻ റജി മാത്യുവിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതിയുടെ വാക്കുകളനുസരിച്ച് അല്ലെങ്കിൽ പോലീസ് നൽകുന്ന വിവരം, ഇരുവരും ഒരുമിച്ച് പ്ലസ് ടുവിന് പഠിച്ചിരുന്ന പഠിച്ചിരുന്നതാണ്. ഈ സമയം മുതൽ ഈ പ്രതിയായ അജിൻ യുവതിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. എന്നാൽ പെൺകുട്ടി ഇത് നിരസിച്ചു. ഇതിന്റെ പ്രതികാരമായിട്ടാണ് ഇപ്പോൾ പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. രാവിലെ ബൈക്കിലെത്തിയ പ്രതി ഈ പെൺകുട്ടിയുമായി സംസാരിക്കുന്നതിനിടയിൽ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ദേഹത്തേക്ക് പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ്, സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ഓടിക്കൂടി ഈ തീ അണച്ച് പെൺകുട്ടിയെ അടുത്തുള്ള പുഷ്പഗിരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. ഈ സമയം തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ പിടികൂടി പിടികൂടി പോലീസിനെ കൈമാറുകയായിരുന്നു. ഇപ്പോൾ പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം അറിയാം എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അനുജ
ഈ പെൺകുട്ടിയുടെ നില എങ്ങനെയുണ്ട്? പോലീസ് നൽകുന്ന വിവരം എന്താണ് ഗിരീഷ്?
അനുജ, അയിരൂർ സ്വദേശിനിയായ കവിത വിജയകുമാറിനാണ് പൊള്ളലേറ്റത്. പെൺകുട്ടിക്ക് അറുപത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. യുവതി ഏതാണ്ട് ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. കുറെ വിശദമായ വിവരങ്ങൾ കുറച്ചു നേരത്തിന് ശേഷം മാത്രമേ നൽകാനാവൂ എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്.
പത്തനംതിട്ട തിരുവല്ലയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ നടുറോഡിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. അയിരൂർ സ്വദേശിനിയായ പെൺകുട്ടിക്കാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് സംഭവമെന്നതാണ് പ്രതി ഇപ്പോൾ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കുമ്പനാട് സ്വദേശി അജി റിജി മാത്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുവല്ല തിരുവല്ലയിലാണ് കോളേജ് വിദ്യാർത്ഥിനിയെ നടുറോഡിൽ പെട്രോൾ ഒഴിച്ച് യുവാവ് തീ കൊളുത്തിയത്. പെൺകുട്ടിക്ക് അറുപത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലാണ് പെൺകുട്ടി എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആശുപത്രിയിൽ കഴിയുകയാണ് പെൺകുട്ടി. അയിരൂർ സ്വദേശിനിയായ കുട്ടിയെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് ഈ യുവാവ്, ബൈക്കിലെത്തിയ യുവാവ് സംസാരിക്കുന്നതിനിടെ കയ്യിൽ കരുതിയ കുപ്പിയിൽ നിന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത് എന്നതാണ്. യുവാവ് തന്നെ ഇത് സമ്മതിച്ചിട്ടുണ്ട്. കുമ്പനാട് സ്വദേശി അജി റെജി മാത്യു ആണ് പ്രതി.